i uh the -huh. uh -huh. uh -huh. നീയുണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് ആരെയാണ് റബ്ബേ റബേനല്ല ഞങ്ങൾക്ക് റബ്ബേ നീയുണ്ടല്ലോ നീയുണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് വേറെ ഒരാളെയും ഞങ്ങൾ ഞങ്ങളുടെ സമ്പാദ്യങ്ങളെ ഞങ്ങളുടെ വീട് ഞങ്ങളുടെ കുടുംബങ്ങളെ ഞങ്ങളുടെ ദീനിനെ എല്ലാം ഞങ്ങൾ നിന്നെ പരമേൽപ്പിക്കുകയാണ് റബ്ബേ ഏത് പ്രതിസന്ധി സമയത്തും ഏത് പ്രയാസങ്ങൾ വരുമ്പോഴും നമ്മുടെ വാക്കിലൂടെ കടന്നു വരേണ്ടത് നമ്മുടെ നാവിലൂടെ കടന്നു

ോട് പഠിപ്പിക്കുന്നുണ്ട് സഹോദരിമാരായാലും സഹോദരന്മാരായാലും ചെറുപ്പക്കാരായാലും ചെറുപ്പക്കാരികളായാലും നിങ്ങൾവിനെ പരമേൽപ്പിക്കാൻ തയ്യാറായാൽ ഏത് വിഷയവും അള്ളാഹുവിനെ ഏൽപ്പിക്കാൻ തയ്യാറായാൽ പ്രതിസന്ധിയുടെ വാർത്ത കേട്ടു കഥ കേട്ടു ഇങ്ങനെ അള്ളാഹുവിനെ പരമേൽപ്പിക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ അള്ളാഹു ഏറ്റെടുക്കുമെന്ന് പരിശുദ്ധ ഖുർആനാണ് നമ്മൾക്ക് വാക്ക് നൽകിയത് പരിശുദ്ധ ാണ് നമ്മൾക്ക് അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയാനുള്ളത് വാക്ക് നൽകിയാൽ വാക്ക് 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 നൽകിയാൽ പൂർത്തീകരിക്കുക ربنا وآتنا ما بعتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد الله هو بي. الله هو ينقلني نلقي وعدنا نمني غير الله ോട് നീ നൽകിയ വാഗ്ദാനം നീ പൂർത്തീകരിച്ചു കൊടുക്കണേല്ലോ കാരണം നീ ഒരു വാക്ക് നൽകിയാൽ ആ വാക്ക് ലംഘിക്കാത്തവനാണ് നീ ആ വാക്ക് പൂർത്തീകരിക്കുന്നവനാണ് നീ ആ അള്ളാഹുവിന്റെ വാക്കാണ് നമ്മൾ ഇവിടെ പാരായണം ചെയ്തത് അള്ളാഹു അള്ളാഹു ഒരു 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 വാക്ക് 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 നൽകിയാൽ നൽകിയാൽ സൗണ്ട് ആ വാക്കാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം ഒരിക്കലും ലംഘിക്കുകയോ ആ ഒരിക്കലും പൂർത്തീകരിക്കാതിരിക്കുകയോ ചെയ്യില്ല പാറബിന്റെ വാക്ക് വിശ്വസിക്കുന്നവനാവണം നമ്മൾ എന്ന് നിങ്ങൾ പറയാൻ പറയുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തോളാം നിങ്ങളുടെ ഉത്തരവാദിത്വം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരാൾ ിൽ നിന്നൊരാൾ പുറത്തിറങ്ങം ഞാൻ ഏറ്റെടുക്കുമെന്ന് നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് അപ്പൊ ആയ സത്യവിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഷയങ്ങളും അല്ലാഹുനെ പരമേൽപ്പിക്കാൻ നമ്മൾ തയ്യാറാവണം നിങ്ങൾ ഓർക്കുന്നുണ്ടോ പരിശുദ്ധ ഇസ്ലാമിൽ വിശ്വസിച്ചതിന്റെ പേരിൽ മഹാന്മാരായ മദീനയിൽ നിന്ന് വിശ്വസിച്ചതിൻ്റെ ഇറക്കിവിടുന്നൊരു രംഗമുണ്ട് മക്കയിൽ നിന്ന് ഇറക്കിവിടുന്നൊരു രംഗമുണ്ട് എന്നുചരിച്ചതിന്റെ പേരിൽ ഇത് പറഞ്ഞതിന്റെ പേരിൽ പരിശുദ്ധമായ മക്കയിൽ നിന്ന് ജനിച്ച നാട്ടിൽ നിന്ന് അള്ളാഹുവിന്റെ ഹബീബിനെയും മഹാന്മാരായ സ്വഹാബാക്കളെയും ഇറക്കി വിടുന്നുണ്ട് നിങ്ങളെ ആദ്യമായി മക്ക വിട്ടുപോയത് മഹാനായ ജയഫർ അലി അള്ളാഹുനഹുവാണ് മഹാനായ ജൈഫർ അലിയാണ് ആദ്യമായി മക്ക വിട്ടുപോയത് തങ്ങളുടെ കൂടെ ഒരുപാട് ഒരുപാട് മുസ്ലിമീങ്ങളായ സ്ത്രീകളുണ്ട് പുരുഷന്മാരുണ്ട് അവരെല്ലാവരും നേരെ പോയത് ഹബീനയിലേക്കാണ് അവിടെ ഉണ്ട് ഒരു നജാഷി രാജാവ് ആ നജാഷി രാജാവിനോട് പറഞ്ഞു ഞങ്ങൾ മക്കയിൽ നിന്ന് വരുന്നവരാണ് മക്കയിൽ നിന്ന് ഞങ്ങളെ ഇറക്കി വിട്ടപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ നാട്ടിലേക്ക് വന്നത് ഞങ്ങളെ കുറിച്ച് നല്ല അഭിപ്രായം പുറത്തുള്ളത് കൊണ്ടാണ് അതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾ ഞങ്ങളെ സ്വീകരിക്കണം ഞങ്ങളെ തള്ളിപ്പറയരുത് ഞങ്ങളെ ഇറക്കി വിടരുത് വളരെ സന്തോഷത്തോടെ ലജാശി രാജാവ് ഈ ആളുകളെ എല്ലാം സ്വീകരിച്ചിരിക്കുമ്പോഴാണ് മക്കയിൽ നിന്ന് മൂന്നാളുകൾ ലജ്ജാശി രാജാവിന്റെ സമീപത്തേക്ക് പോയത് എന്നിട്ട് രജാശി രാജാവിനോട് പറഞ്ഞത് എന്താ രാജാവിനോട് പറഞ്ഞത് ഈ മുസ്ലിമീങ്ങൾ മക്കയിലെ പ്രശ്നക്കാരാണ് ഈ മുസ്ലിമീങ്ങൾ മക്കയിലെ പ്രശ്നക്കാരാണ് അവിടെ നിന്ന് കുടുംബം കലക്കിയവരാണവർ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവർ ഭിന്നിപ്പുണ്ടാക്കിയവർ അതുകൊണ്ട് നിങ്ങളുടെ നാട്ടിൽ ഇവരെ താമസിപ്പിച്ചാൽ ഇവര് നിങ്ങളുടെ നാട്ടിലും അതേപോലെ ഭിന്നിപ്പുണ്ടാകും ഞങ്ങളുടെ നാട്ടിലേക്ക് തന്നെ തിരിച്ചയക്കണമെന്ന് നജ്ജാശി രാജാവിനോട് അഭിഷീലയിലെ നജ്ജാശി രാജാവിനോട് മക്കയിൽ നിന്ന് കടന്നു വന്ന മൂന്നാളുകൾ പറയുകയുണ്ടായി അപ്പോഴാണ് രാജാവ് മഹാനായ നബി ജാഫറുബിൻ പ്രഗത്ഭരായത് നിങ്ങളെ കുറിച്ച് ഇങ്ങനൊരു അഭിപ്രായമാണ് നിങ്ങളുടെ നാട്ടുകാർക്കുള്ളത് ഇനി നിങ്ങൾക്കെന്താ പറയാനുള്ളത് അപ്പോഴാണ് മഹാനായ ജയഫറുബിൻ പറഞ്ഞത് എന്താണ് ഇസ്ലാം എന്ന് ഈ പ്രസംഗത്തിൽ നിന്ന് മനസ്സിലാകും ഇസ്ലാം എന്താണെന്ന് ഈ ഒരു പ്രസംഗം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഈ ഒരു പ്രസംഗം കേട്ടാൽ ഈ ഈ ചെറിയ കേട്ടാൽ ലോകത്തെ ആളുകൾക്ക് എന്താ ഇസ്ലാം എന്ന് മനസ്സിലാവും ഇസ്ലാം എന്തെന്ന് ചോദിച്ചാൽ ഈ ഒരു പ്രസംഗം ആനായ മുമ്പിൽ എണീറ്റു നിൽക്കുകയാണ് അദ്ദേഹത്തിന് ഇസ്ലാം എന്താണെന്നറിയില്ല അദ്ദേഹത്തിന് ഇസ്ലാം എന്താണെന്നറിയില്ല എന്താണ് ഇസ്ലാം എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് അയ്യുഹൽ അല്ലയോ രാജാവേ ഞങ്ങൾ കാലഘട്ടത്തിൽ വിവരമില്ലാത്ത സംസ്കാരമില്ലാത്ത ഒരു കൂട്ടം ആളുകളായിരുന്നു കാലഘട്ടത്തിലെ സംസ്കാരമില്ലാത്ത വിവരമില്ലാത്ത ഒരു കൂട്ടം ആളുകളായിരുന്നു ഞങ്ങൾ ബിംബങ്ങളെയാണ് ഞങ്ങൾ ആരാധിച്ചിരുന്നത് കല്ലുകളെയാണ് ഞങ്ങൾ ആരാധിച്ചിരുന്നത് മരങ്ങളെ വൃക്ഷങ്ങളെ സൂര്യനെ വെള്ളത്തെ ഇങ്ങനെ സൃഷ്ടികളെയാണ് ഞങ്ങൾ ആരാധിച്ചിരുന്നത് ചത്തുപോയ ശവങ്ങളെ ഞങ്ങൾ തിന്നാറുണ്ടായിരുന്നു

ുള്ളവൻ കാര്യസ്ഥനെന്ന് പറഞ്ഞതുപോലെ കയ്യൂക്കുള്ളവൻ കാര്യസ്ഥൻ എന്ന് പറഞ്ഞതുപോലെ ഞങ്ങളിൽ അംഗബലമുള്ളവൻ കഴിവുള്ളവൻ പവറുള്ളവൻ ബലഹീനരായ ആളുകളുടെ സമ്പാദ്യങ്ങൾ അടിച്ചുമാറ്റാറുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ ജീവിച്ചിരിക്കുന്നതിനിടയിലാണ് ഞങ്ങളിലേക്കൊരാള് കടന്നു വരുന്നത് അയാൾ നാൽപ്പത് വർഷക്കാലം ഞങ്ങളുടെ കൂടെ ജീവിച്ചവരാണ് നാൽപ്പത് വർഷക്കാലം ഞങ്ങളുടെ കൂടെ ജീവിച്ചവരാണ് അയാൾ എന്നു മാത്രമല്ല നാൽപ്പത് വർഷത്തിനിടയിൽ ഒരു നുണപോലും പറഞ്ഞത് ഞങ്ങൾക്കാർക്കും അറിയില്ല ഒരു പ്രശ്നമുണ്ടാക്കിയിട്ടില്ല അദ്ദേഹത്തിന്റെ കുടുംബത്തെ അറിയാം അദ്ദേഹത്തിന്റെ തറവാടറിയാം അദ്ദേഹത്തിന്റെ സത്യസന്ധത അറിയാം അദ്ദേഹത്തിന്റെ വിശ്വസ്ഥത അറിയാം ഇതെല്ലാം ഞങ്ങൾക്കറിയാം അങ്ങനെയുള്ള ഒരാളാണ് ഞങ്ങളോട് വന്ന് പറയുന്നത് ഞങ്ങൾ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ ബിംബങ്ങളെയോ മരങ്ങളെയോ കല്ലുകളെയോ ആരാധിക്കാൻ പാടില്ല ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി ഒരു മരത്തെ ആരാധിക്കുന്നതിനേക്കാളും നല്ലത് മരത്തെ സൃഷ്ടിച്ച അള്ളാഹുവിനെ ആരാധിക്കലാണ് അതേപോലെ കല്ലുകളെ ആരാധിക്കുന്നതിനേക്കാളും നല്ലത് കല്ലുകളെ സൃഷ്ടിച്ച അള്ളാഹുവിനെ ആരാധിക്കലാണ് സൂര്യനെ ആരാധിക്കുന്നതിനെക്കാളും നല്ലത് മൃഗത്തെ ആരാധിക്കുന്നതിനെക്കാളും നല്ലത് അതിനെയെല്ലാം സൃഷ്ടിച്ച സൃഷ്ടാവിനെ ആരാധിക്കലാണ് അന്നു മുതൽ ഞങ്ങൾ ബിംബങ്ങളെ ആരാധിച്ചില്ല അവാഹുവിനെ ആരാധിച്ചു എന്നതാണോ ഞങ്ങൾ ചെയ്ത തെറ്റ് ഒരാളെ ബിംബത്തെ ആരാധിക്കുന്നു മറ്റൊരാള് മരത്തെ ആരാധിക്കുന്നു വേറെ ഒരാൾക്കുന്നു എന്താ തെറ്റാണോ ഇയാൾക്ക് ബിംബത്ത് ആരാധിക്കാൻ സ്വാതന്ത്ര്യം ഉള്ളത് മറ്റൊയാൾക്ക് മൃഗത്തെ ആരാധിക്കാൻ സ്വാതന്ത്ര്യം അപ്പുറത്തുള്ള ആൾക്ക് അള്ളാഹുവിനെ ആരാധിക്കാൻ സ്വാതന്ത്ര്യം നീ എന്തടാ ബിംബത്തെ ആരാധിക്കുന്നു ചോദിച്ചടിച്ചോ ഇല്ല നീ എന്താ മൃഗത്തെ ആരാധിക്കുന്ന ചോദിച്ചടിച്ചോ ഇല്ല പിന്നെന്തിനാണ് ഇയാൾ അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരാൾ അടിക്കാൻ പോകുന്നത് ബിംബത്തെ ആരാധിക്കുന്ന ഒരാൾക്ക് നീ ബിംബത്തെ ആരാധിക്കരുത് എന്ന് പറഞ്ഞ് അടിക്കാൻ നിന്നാൽ നീ അള്ളാഹുവിനെയും ആരാധിക്കണ്ട എന്ന് പറഞ്ഞു തിരിച്ചടിക്കാം പക്ഷെ അങ്ങനെ ഉണ്ടായിട്ടില്ല നീ എന്തിനാ ബിംബച്ച് ആരാധിക്കുന്നത് ചോദിച്ചിട്ടില്ല അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് പറഞ്ഞപ്പോൾ കഴിയുമെങ്കിൽ സ്വീകരിക്കുക അല്ലെങ്കിൽ തള്ളിക്കളയുക കല്ലുകളെ ബിംബങ്ങൾ ആരാധിക്കുന്ന ആളുകൾക്ക് സ്വാതന്ത്ര്യമുള്ളതുപോലെ അള്ളാഹുവിനെ ആരാധിക്കാൻ ഞങ്ങൾക്കും സ്വാതന്ത്ര്യമില്ലേ ചോദ്യം വളരെ പ്രസക്തമാണ് പിന്നെ പറഞ്ഞു ഞങ്ങളോട് കള്ളം പറയരുത് എന്ന് പറഞ്ഞു കള്ളം പറയരുത് സത്യമേ പറയാൻ പാടുള്ളൂ കള്ളം പറയരുത് സത്യമേ പറയാൻ പാടുള്ളൂ അത് തെറ്റാണ് ഇസ്ലാം വരുന്നതിന് മുമ്പ് അവരുടെ അവസ്ഥ മുസ്ലിം മുസ്ലിമാകുന്നതിന് മുമ്പ് അവരുടെ അവസ്ഥ എന്താണ് ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം അവരുടെ അവസ്ഥ എന്താണ് ഇസ്ലാം വരുന്നതിന് മുമ്പ് ഞങ്ങൾ കള്ളം പറയുമായിരുന്നു മുസ്ലിം ആയപ്പോൾ ഞങ്ങൾ കളവ് നിർത്തി അത് തെറ്റാണോ മുസ്ലിം ആയപ്പോൾ ഞങ്ങൾ കളവ് നിർത്തുകയുണ്ടായി അത് ഞങ്ങൾ ചെയ്ത് തെറ്റാണോ പിന്നെ പറഞ്ഞു അത വിശ്വസ്ത കാത്തു സൂക്ഷിക്കണം എന്ന് പറഞ്ഞു വിശ്വസ്തത കാത്തു സൂക്ഷിക്കണം ഒരാൾ ഒരു കാര്യം ഏൽപ്പിച്ചാൽ അവിടെ വഞ്ചന നടത്താൻ പാടില്ല അവിടെ ചതി നടത്താൻ പാടില്ല അഥവാ എന്തെങ്കിലും ഒരു കാര്യം ഞങ്ങൾ ഏൽപ്പിക്കുകയാണ് മൊബൈൽ ഫോൺ ഏൽപ്പിച്ചു വേല കഴിയുന്നത് വരെ പിടിക്കണം വേല കഴിഞ്ഞ് തിരിച്ചു തരണം എന്ന് പറഞ്ഞാൽ വേല കഴിയുമ്പോ തിരിച്ചു തരണം ഏതെങ്കിലും ഒരു സ്ഥാപനങ്ങളോ ഷോപ്പിംഗ് കോംപ്ലക്സുകളോ നമ്മുടെ ബിൽഡിംഗുകളോ നമ്മെ ഏൽപ്പിക്കുകയാണ് വിശ്വസിച്ചുകൊണ്ട് ഏൽപ്പിക്കുകയാണ് ഇതാ നീ പിടിച്ചോ ഞാൻ ഗൾഫിൽ പോയി വരുമ്പോ തന്നാ മതി കാറ് ചങ്ങാതി വരുമ്പോ തരണം തിരിച്ചു വരുമ്പോ അതേപോലെ കൊടുക്കണം എങ്ങനെയാണോ തന്നത് അതേപോലെ കൊടുക്കണം അവിടെ പൊടിച്ച് ആക്സിഡന്റ് ഉണ്ടാക്കി അപകടങ്ങൾ ഉണ്ടാക്കി ക്യാമറ അടിച്ച് ഫൈൻ ഉണ്ടാക്കി തിരിച്ചു കൊടുക്കുന്നത് വിശ്വാസ വഞ്ചനയാണ് നിങ്ങൾ സത്യസന്ധത വേണം വേണം അതോടൊപ്പം വിശ്വസ്തത എന്ന് അപ്പൊ വിശ്വാസ വഞ്ചന നടത്തുന്ന ആളായിരുന്നു ഞങ്ങൾ മുസ്ലിം ആയതിനു ശേഷം വിശ്വാസവഞ്ചന നിർത്തി അത് ഞങ്ങൾ ചെയ്ത് തെറ്റാണ് അടുത്ത ചോദ്യം വന്നു ഞങ്ങൾ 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 ചേർക്കാറുണ്ടായിരുന്നു ചേർക്കാറുണ്ടായിരുന്നു ആ ചേർക്കാൻ ഞങ്ങളോട് ഇസ്ലാമാണ് നേരത്തെ കുടുംബക്കാരെ യുദ്ധം ചെയ്യാറുണ്ടായിരുന്നു സ്വന്തം മനുഷനോട് യുദ്ധം ചെയ്യും സ്വന്തം ചെയ്യും കുടുംബങ്ങളോട് യുദ്ധം ചെയ്യും പിന്നെ പരിശുദ്ധ റസൂലുള്ളാഹി കടന്നു വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു കുടുംബ ബന്ധം ചേർക്കണമെന്ന് കുടുംബക്കാരോട് പിണങ്ങി നിൽക്കുന്ന ആളുകൾക്ക് അള്ളാഹു സ്വർഗം നൽകൂല കുടുംബക്കാരോട് തെറ്റി നിൽക്കുന്ന ആളുകൾക്ക് പിണങ്ങി നിന്നാൽ അവന്റെ ഒരു സ്വീകരിക്കൂല അങ്ങനെയല്ലേ യാഥാർത്ഥ്യ തെറ്റി നിൽക്കുന്നവന്റെ അഭിപാത അള്ളാഹുവിന് വേണോ ചുടിച്ചു നിൽക്കുന്നവരാൾ കിയാമത്തു നാളുവരെ പള്ളിയിലിരുന്നിട്ട് കിടന്നാലും അയാളുടെ ഒരു അമലും അല്ലാഹു സ്വീകരിക്കൂല എന്നാണ് കുടുംബക്കാരോട് പിണങ്ങി നിൽക്കുന്നവർ അയൽവാസികളോട് പിണങ്ങി നിൽക്കുന്നവർ നാട്ടുകാരോട് പിണങ്ങി നിൽക്കുന്നവർ ചങ്ങാതിമാരോട് പിണങ്ങി നിൽക്കുന്നവർ ആരോടായാലും പിണങ്ങി നിൽക്കുന്ന ആളുകൾ അവരുടെ ഒരു അമലും അവർ എത്ര വലിയ ആബിര്യങ്ങളാണെങ്കിലും ശരി എത്ര വലിയ നിസ്കാരക്കാരാണെങ്കിലും ശരി അവരുടെ ഒരു അമലും അല്ലാഹു സ്വീകരിക്കാൻ പോകുന്നില്ല എന്ന് പരിശുദ്ധ അവർ ഇരിക്കുന്ന സദസ്സിലേക്ക് അള്ളാഹുവിന്റെ മലപ്പുകൾ ഇറങ്ങുകയില്ല അവരിരിക്കുന്ന സദസ്സിൽ അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങൂല അവരിൽ വെച്ച് ദുആ ചെയ്താൽ അല്ലാഹു തആല സ്വീകരിക്കൂല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട് മഹാനായ റളിയല്ലാഹു മഹാനായാഹു അടക്കമുള്ള പ്രഗൽഭരായ സഹാബാക്കൾ പറയുന്നുണ്ട് പിണങ്ങി നിൽക്കുന്ന ഒരു സദസ്സിലുണ്ടെങ്കിൽ ആ സദസ്സിന്റെ പ്രാർത്ഥനയെ അള്ളാഹു സ്വീകരിക്കുകയേയില്ല ഈ സദസ്സിലേക്ക് എത്ര പേരുണ്ടാവും പെണ്ണുങ്ങളായി ആണുങ്ങളായി എത്ര ആളുകൾ തെറ്റി നിൽക്കുന്നവരുണ്ടാവും കുടുംബക്കാരോട് മിണ്ടാത്തവ കുടുംബക്കാരോട് സംസാരിക്കാത്തവർ വർഷങ്ങളായി എൻ്റെ പോലും കാണാൻ വരരുത് എന്ന് പറയുന്ന ഇഷ്ടം പോലെ ഉണ്ടാവില്ല ഇങ്ങനെയൊക്കെ പിണങ്ങിയും തെറ്റിയും നിന്നിട്ടാണ് നമ്മൾ വരെ നിസ്കാരക്കാരായി നിസ്കാരത്താമ്പുമായി അള്ളാഹുവിനെ കാണാൻ പോകുന്നത് പക്ഷേ അവന്റെ ഒരു അമലും അള്ളാഹു സ്വീകരിച്ചിട്ടില്ല അവന്റെ ഒരു നിസ്കാരവും അള്ളാഹുവിന് വേണ്ട അവന്റെ ഒരു വേണ്ട നാളെ പാരത്രിക ലോകത്തേക്ക് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ പോകുമ്പോൾ അള്ളാഹുത്താല അവന്റെ ഒരു അമലും സ്വീകരിച്ചിട്ടുണ്ടാവൂല എല്ലാ ആഴ്ചയും രണ്ട് തവണ അള്ളാഹുവിന്റെ മലക്കുകൾ ഭൂമി ലോകത്ത് നിന്ന് ആകാശത്തേക്ക് നന്മകൾ കൊണ്ടുപോകുന്നുണ്ട് എല്ലാ ആളുകളുടെയും നന്മകളെ കൊണ്ടുപോകുന്നുണ്ട് പക്ഷെ അവിടെ എത്തുമ്പോൾ ഓരോ ആളുകളുടെ അമലകളുടെ കണക്കും എല്ലാ വ്യാഴാഴ്ചയും എല്ലാ ചിങ്ങളാഴ്ചയും നോക്കിയിട്ട് പഠിച്ചോനെ രണ്ടാളുകൾ പിണങ്ങി നിൽക്കുന്നവരാ രണ്ടാളുകൾ തെറ്റി നിൽക്കുന്നവരാ അതുകൊണ്ട് എന്ത് ചെയ്യണം മാറ്റി വേണ്ട മാറ്റി മാറ്റി നിൽക്കുന്നവരുടെ ഒരു അമരും എനിക്ക് വേണ്ട എന്നാണ് ലാഹു പറയുന്നത് പിണങ്ങി നിൽക്കുന്നവരുടെ ഒരാളുടെ അമനും എനിക്ക് വേണ്ട എന്നാണ് എന്നാണ്ഹു പറയുന്നത് പിണങ്ങി നിൽക്കുന്ന സ്വഭാവക്കാരായിരുന്നു ഞങ്ങൾ കുടുംബക്കാരുമായി തെറ്റു നിൽക്കുന്ന ആളുകളായിരുന്നു ഞങ്ങൾ ഞങ്ങളോട് പറഞ്ഞു കുടുംബക്കാരുമായി ചുടിച്ചു നിൽക്കരുത് കുടുംബ ബന്ധം വിച്ഛേദിക്കരുത് കുടുംബക്കാരുമായി പിണങ്ങരുത് അതോടുകൂടി ഞങ്ങൾ കുടുംബക്കാരോട് വളരെ സ്നേഹത്തോടെ പെരുമാറാൻ തുടങ്ങി വളരെ സ്നേഹത്തോടെ പെരുമാറാൻ തുടങ്ങി ഇതാണോ ഞങ്ങൾ ചെയ്ത തെറ്റ് കുടുംബക്കാരോട് തെറ്റ് നിൽക്കുന്ന ഞങ്ങൾ കുടുംബക്കാരുമായിട്ടുള്ള പിണക്കം മാറി സലാം പറഞ്ഞു സംസാരിച്ചു അത് ഞങ്ങൾ ചെയ്ത തെറ്റാണോ പിന്നെ പറഞ്ഞു രാജാവേ ഞങ്ങളോട് പറഞ്ഞു അയൽവാസികളോട് മാന്യമായി പെരുമാറണം അയൽവാസികളോട് മോശമായി പെരുമാറരുതേ അയൽവാസികളോട് മാന്യമായി പെരുമാറണമെന്ന് ഞങ്ങളോട് പറഞ്ഞു അന്നു മുതൽ അയൽവാസികളോട് ഞങ്ങൾ മാന്യമായി പെരുമാറാൻ തുടങ്ങി അവരോട് ഞങ്ങൾ പിണങ്ങൂല അവരെ നമ്മൾ എതിർക്കൂല അവരോട് മോശമായി പെരുമാറൂല കച്ചപ്പാടുണ്ടാക്കൂല ബഹളം ഉണ്ടാക്കൂല അവർക്കെതിരെ ഫിച് എല്ലാം നിർത്തി അന്നു മുതൽ അയൽവാസികളോട് ഞങ്ങൾ മാന്യമായി പെരുമാറാൻ തുടങ്ങി അയൽവാസികളോട് മാന്യമായി പെരുമാറിയാലേ നിങ്ങൾ യഥാർത്ഥ മുഗ്മിനുള്ളൂ എന്നുള്ള ഹബീബ് പഠിപ്പിച്ചപ്പോ അയൽവാസികളെ ബഹുമാനിക്കാൻ തുടങ്ങി ഇതാണോ ഞങ്ങൾ ചെയ്തതെറ്റ് ഞങ്ങൾ വ്യഭിചരിക്കാറുണ്ടായിരുന്നു വ്യഭിചരിക്കും പെണ്ണിനോട് താല്പര്യം തോന്നിയാൽ അവളെയും കൂട്ടിക്കിടപ്പറ പങ്കിടാൻ നിങ്ങൾക്കൊരു മടിയുമില്ല അത് ആരുടെ മകളായാലും ആരുടെ ഭാര്യയായാലും ആരുടെ സഹോദരിയായാലും ആരോടെങ്കിലും വികാരം തോന്നിയാൽ ആരോടെങ്കിലും ഇഷ്ടം തോന്നിയാൽ അവരുമായി കിടപ്പറ പങ്കിടാൻ ഞങ്ങൾക്കൊരു മടിയും ഉണ്ടായിട്ടില്ല അടുത്തേക്ക് ഒരാൾ വന്നത് നബിയെ ഞാൻ മുസ്ലിം മുസ്ലിമാവാ പക്ഷേ എനിക്ക് വ്യഭിചരിക്കാൻ അവസരം തരണം മുസ്ലിം മുസ്ലിമാവാ മുസ്ലിം ആയതിനു ശേഷം വ്യഭിചാരമഹാരാമാണെന്ന് എന്നോട് പറയരുത് അതെനിക്ക് പിടിച്ച് മാറി മാറ്റി നിർത്താൻ പറ്റൂല ആയിക്കോട്ടെ അയാൾ മുസ്ലിം ആയി പിന്നെയാണ് ഹബീബ് അയാളോട് ചോദിച്ചത് നിന്റെ ഉമ്മയെ മറ്റൊരാള് വിഭജിക്കുന്നത് നിന്റെ സഹോദരിയെ മറ്റൊരാള് വിഭജിക്കുന്നത് നിന്റെ ഭാര്യയെ മറ്റൊരാള് വിഭജിക്കുന്നത് നിന്റെ മക്കളെ മറ്റൊരാള് വ്യഭചരിക്കുന്നത് നിനക്ക് ഇഷ്ടമാണോ അല്ല എന്നാൽ നീ വ്യഭിചരിക്കുന്നത് ഒന്നുകിൽ മറ്റൊരാളുടെ ഉമ്മ അല്ലെങ്കിൽ സഹോദരി അല്ലെങ്കിൽ മക്കൾ അല്ലെങ്കിൽ ഭാര്യ അവർക്കത് ഇഷ്ടല്ലല്ലോ ഇത് കേട്ടപ്പോണ്ടോ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നാ എനിക്കത് ഇനി വേണ്ട നിർത്തി എനിക്ക് ഏറ്റവും വെറുപ്പുള്ള കാര്യമായി വ്യഭിചാരം മാറി എന്ന് പറഞ്ഞാണ് തിരിച്ചുപോയത് എനിക്ക് വ്യഭിചാരത്തിന് മാത്രം എക്സ്ക്യൂസ് തരണം അതിന് മാത്രം നിങ്ങൾ ആക്കരുത് ബാക്കിയൊക്കെ ഖുർആൻ നിങ്ങൾക്കാം നോമ്പ് പരിശത പക്ഷെ ഈ വിഷയം നിങ്ങൾ അങ്ങനെ ആക്കാൻ ആയിക്കോട്ടെ പക്ഷെ ഇത് പറഞ്ഞപ്പോഴേക്കും അയാളിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടായി ഇതാണോ രാജാവേ വ്യഭിചാരം ഞങ്ങൾ നിർത്തി ഞങ്ങളുടെ ഭാര്യ ഹലാലായ ഭാര്യയല്ലാതെ വേറെ ഒരു ഹറാമായ ഇടപാടും ഞങ്ങൾക്കുണ്ടായില്ല ഞങ്ങൾ നിർത്തിവെച്ചു ഇതാണോ ഞങ്ങൾ ചെയ്ത് തെറ്റ് സമ്പാദ്യം ഞങ്ങൾ തിന്നാറുണ്ടായിരുന്നു അനാഥരായ ആളുകൾ പിതാവ് മരിച്ചുപോയാൽ അവരെ പരിഗണിക്കാതെ അവരുടെ സമ്പാദ്യം ഞങ്ങൾ കട്ടെടുക്കാറുണ്ടായിരുന്നു ഞങ്ങളത് നിർത്തി ഇതെല്ലാം ഞങ്ങൾ നിർത്തി ഇതാണ് ഞങ്ങളിൽ ഉണ്ടായ മാറ്റം നിങ്ങൾ പറയണം രാജാവേ ഇത് ഞങ്ങള് ചെയ്ത് തെറ്റാണോ ഇതിന്റെ പേരിലാണ് മക്കയിൽ നിന്ന് ഞങ്ങളെ ആട്ടിയോടിച്ചത് എന്നിട്ട് ഞങ്ങളെ വധിക്കാനുള്ള താല്പര്യത്തോടെ പീഡിപ്പിക്കാനുള്ള താല്പര്യത്തോടെ തിരിച്ചു ചോദിക്കുകയാണ് അപ്പോഴാണ് നജാശി രാജാവ് പറഞ്ഞത് ഞാനുള്ള കാലത്തോളം നിങ്ങൾക്കിടെ സ്വതന്ത്രമായി ജീവിക്കാം ഞാനുള്ള കാലത്തോളം നിങ്ങൾക്കൊരു പൊടി പഠിക്കണ്ട ഞങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല എന്നാൽ ഇത് തന്നെയാണ് മുസ്ലിം ഇത് തന്നെയാണ് ഇസ്ലാം ഈ ാണ് ലോകത്തിന് നമ്മൾ കാഴ്ച വെക്കേണ്ടത് ഈ ഇസ്ലാമിനെയാണ് ലോകത്തിന് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത് ഇസ്ലാമിന്റെ ലോകത്തിന്റെ ദാഹം ഇങ്ങനെ ഒരു മുസ്ലിമിനെ കാണാനാണ് അങ്ങനെ ഒരു മുസ്ലിമായി നമ്മൾ മാറിയാൽ ഒരാളും നമ്മൾക്കെതിരെ പ്രതാപവും തിരിച്ചു നൽകട്ടെ ഞാൻ പറഞ്ഞു വരുന്നത് ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇതിനാണ് ആർക്കെങ്കിലും ഇസ്ലാമിനെ കുറിച്ച് തെറ്റായ ധാരണകൾ ധാരണകളുണ്ടെങ്കില് ഇസ്ലാമോ ഫോബിയ മൂലം ലോകത്തെ റസൂൽ ഗുഹയിൽ ഇരിക്കാൻ തുടങ്ങിയ അന്ന് തുടങ്ങിയതാണ് ഇസ്ലാമോ എന്തുകൊണ്ട് വ്യഭിചാരികളായ ആളുകൾക്ക് സ്വതന്ത്രമായി വ്യഭിചരിക്കാൻ കഴിയില്ല കള്ള പലിശക്കാർക്ക് പലിശയുടെ ഇടപാട് നടത്താൻ കഴിയില്ല കള്ളു ആളുകൾക്ക് കള്ളു കുടിക്കാൻ കഴിയില്ല ഇങ്ങനെ ഓരോ തെറ്റായ കാര്യങ്ങളെയും മുഖം നോക്കി പറയാനും തെറ്റു തിരുത്താനും പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചത് കാരണത്താൽ ആളുകൾക്ക് ഇസ്ലാമിനോട് പുറപ്പു തോന്നി ലോകത്തും മതമുണ്ടാവരുത് എന്ന് ചിന്തയാ ഇങ്ങനെ എന്ത് വേണോ എന്ത് ആഗ്രഹിക്കുന്നുവോ അത് ചെയ്ത് ജീവിക്കണമെന്നുള്ള താല്പര്യം ആദ്യം തകർക്കേണ്ടത് ഇസ്ലാമിനെയാണ് ഇസ്ലാം തകർന്നാൽ മറ്റുള്ള മതങ്ങളെല്ലാം ഒന്നിന് പിറേ ഒന്നായി നശിച്ചോളും എന്ന് ഇവിടെയുള്ള എല്ലാ യുക്തിവാദികൾക്കും അറിയാം അപ്പൊ ഈ മഹത്തായ ഇസ്ലാമിനെ ജനങ്ങളുടെ മുമ്പിൽ ഭീമാകാരമായ വർഗീയതയുടെ തീവ്രവാദത്തിന്റെ പട്ടമേൽപ്പിച്ച് ഇതിനെ നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് പക്ഷെ അവരോടാണ് പറയുന്നത് ഹുസൈൻ അലി അള്ളാഹ്വിന്റെ മരണമാണെങ്കിലും മഹാനായ ഹുസൈൻ അലി അള്ളാഹൊന്നുവിന്റെ ഷഹാദത്താണെങ്കിലും അത് പതനം യസീദിന്റെ പത പതനമാണ് ലോകത്ത്ത്രല നടന്നാലും ഇസ്ലാം വളരുകയല്ലാതെ തളർന്നുപോകൂല അങ്ങനെയാണ് പറഞ്ഞത് മഹാനായ ഹുസൈൻ അലി അള്ളാഹുവിൻ അടക്കമുള്ള അള്ളാഹുവിന്റെ ഹബീബിന്റെ എല്ലാ കുടുംബങ്ങളെയും ഒന്ന് അവർ വധിച്ചു കളഞ്ഞു എല്ലാ കുടുംബങ്ങളെയും കളഞ്ഞു രോഗിയായ മഹാനായ അലിയും രോഗിയായൊഴികെ ഒരാളൊഴികെ യുദ്ധത്തിൽ പങ്കെടുക്കാത്ത മക്കളിൽ ഒരാളൊഴികെ പൗത്രന്മാരിൽ ഒരാളൊഴികെ തങ്ങളുടെ കുടുംബം ഫാത്തിമ ബേബിയുടെ മക്കൾ ഹസൻ ഹുസൈൻ അലി അള്ളാഹു എല്ലാ മക്കളെയും കർബലയിൽ വെച്ച് കഴുത്തുറുത്തു കൊല്ലുകയുണ്ടായി ആകെ വാക്യാധാര യുദ്ധത്തിന് പോവാതെ രോഗിയായി കിടക്കുന്ന ആനായ തങ്ങളാണ് ബാക്കിയായത് മറ്റുള്ള എല്ലാ ആളുകളും സർബരയിൽ വെച്ച് വിരിച്ചുപോയി അന്ന് വലിയ കിംവദന്തി വരന്നു ഇനി ഇസ്ലാമില്ല എന്ന് ഇനി ഇസ്ലാം ഉണ്ടാവൂല ഇസ്ലാം ഇതോടുകൂടി തകർന്നു പോയി എന്ന് കാരണം അള്ളാഹുവിന്റെ ഹബീബിന്റെ കുടുംബം തീർന്നുപോയല്ലോ ഒരാളല്ലേ ബാക്കിയുള്ളൂ ബാക്കിയുള്ളവരെല്ലാം മരിച്ചുപോയി ഷഹീദായി രക്തസാക്ഷിയായി ഇനി ഇസ്ലാം ഉണ്ടാവൂല എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് അത്ഭുതകരമായി ഇസ്ലാം വളർന്നു പന്തലിച്ചത് അത്ഭുതകരമായി ഇസ്ലാം വളർന്ന് പന്തലിച്ചത് സത്യത്തിൽ മഹാനായ ഹുസൈൻ ഹുസൈൻറെ കൊലപാതകം ഇസ്ലാം മഹാനായ ഹുസൈൻ അലി അള്ളാഹുവിന്റെ ശഹാദത്ത് അത് യസീദിന്റെ മരണമാണ്